ചക്കരക്കൽ മുഴപ്പാല റോഡിലുള്ള ബി എം ഹോസ്പിറ്റലിന് സമീപത്തെ വർക്ക്ഷോപ്പിൽ വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന ലോറി നാട്ടുകാർക്ക് ദുരിതമായി മാറി. ലോറിയുടെ മെക്കാനിക്കൽ പ്രവൃത്തിക്ക് വേണ്ടിയാണ് വർക്ക്ഷോപ്പിൽ എത്തിച്ചത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ ലോറി ഇവിടെയൊന്നും കൊണ്ടുപോയില്ല. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന ചിലർ ലോറിയെ മാലിന്യവണ്ടിയാക്കി മാറ്റുകയായിരുന്നു. ചക്കരക്കൽ മുഴപ്പാല റോഡിലെ അപ്പക്കടവ് നിവാസികളാണ് ഈ മാലിന്യ ലോറി കാരണം ദുരിതമനുഭവിക്കുന്നത്. മാസങ്ങളായി ഈ വർക്ക്ഷോപ്പ് പൂട്ടിയിട്ട് പ്ലാസ്റ്റിക് കുപ്പികളടക്കമുള്ള മാലിന്യങ്ങളാണ് ലോറിയിൽ വ്യാപകമായി നിക്ഷേപിക്കാൻ തുടങ്ങിയത്. മഴ പെയ്താൽ ലോറിയിൽ വെള്ളം നിറയുകയും മാലിന്യഗന്ധം പുറത്തേക്ക് വമിക്കുകയും കൊതുകിന്റെ ശല്യവും ഏറുകയും ചെയ്യുന്നു. റോഡിലൂടെ പോകുന്ന മറ്റു വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ലോറി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ലോറി ഉടമയെ ബന്ധപ്പെടാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും സാധിക്കുന്നില്ല. ഈ മാലിന്യ വണ്ടിക്ക് ഉടൻ പരിഹാരം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Gramika news, Chakkarakkal.